ലഹരി ഇരുന്ന മുറിയിലുള്ള കെ എസ് യുക്കാരെ മാത്രമല്ല, ലഹരി കൊണ്ടുവന്ന മുൻ കെ എസ് യുക്കാരെ കൂടി പൊക്കിയിട്ടുണ്ട്. സതീശൻ ഇനിയെങ്കിലും സമ്മതിക്കോ?
കളമശ്ശേരി പോളിടെക്നിക്കിൽ കഞ്ചാവ് മൊത്തമായി എത്തിക്കുന്ന കെ എസ് യു നേതാക്കളായ ആഷിഖിന്റെയും ഷാലിഖിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഇരുവരെയും ഇന്ന് രാവിലെ ആലുവയിൽ നിന്നുമാണ് പിടികൂടിയത്. കോളേജ് പ്രിൻസിപ്പലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്.
കേട്ടല്ലോ, രണ്ട് കെ എസ് യു പൂർവ്വ വിദ്യാർത്ഥികളാണ് കോളേജ് ഹോസ്റ്റലിലേക്ക് രണ്ട് കിലോ കഞ്ചാവ് കൊണ്ടുവന്നത്. ആ കഞ്ചാവ് ഡിമാൻഡിനനുസരിച്ച് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് നേരെ കെ എസ് യുക്കാരൻ്റെ മുറിയിൽ തന്നെ വച്ച് പാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണത് മനസ്സിലാക്കേണ്ടത്? കെ എസ് യുക്കാർ ഇന്നും ഇന്നലെയല്ല, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഹോസ്റ്റൽ താവളമാക്കി വെച്ച് കഞ്ചാവിൻ്റെ വിപണനം വളരെ ശക്തമായി നടത്തി വരികയാണ്. പോലീസുകാരും ആ സെയിൽസിനെ കുറിച്ച് സ്ഥിരീകരിച്ചു കഴിഞ്ഞു.
സാർ, ഇന്ന്
സാർ, ഇവർ രണ്ടുപേരും, ഇവർ ഇന്ന് ഇപ്പോൾ പിടിച്ചിരിക്കുന്ന രണ്ടുപേരും, അവർക്ക് ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ളതാണ്.
അവർക്ക് ഉണ്ട്. കാരണം ഇത് സപ്ലൈ ചെയ്തവരാണെന്നാണ് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കിട്ടിയിട്ടുള്ളത്. അവരും അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പൂർണ്ണമായിട്ടുള്ളൊരു തെളിവിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകൾ കൂടി നമുക്ക് കിട്ടണം.
ഇവർ കൂടെ കൂടുതൽ ആളുകൾ ഇനിയും പ്രതികളാവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്, ഉണ്ടാവും, ഉണ്ടാവും.
സാർ, ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ലേ രണ്ടുപേരുടെ?
ആ രണ്ടുപേരുടെ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ട്.
സാർ, ഇവരുടെ ഒരു പങ്ക് എന്തായിരുന്നു എന്ന് കൂടി ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു.
സപ്ലൈ ചെയ്തവരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ട് ഇവിടെ എത്തിച്ചത് ഇവരാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം.